അടുത്തിടെ ഒരു പ്രമുഖ ചാനലിന് മലയാളത്തിന്റെ പ്രിയ താരം പൃഥ്വിരാജിന്റെ ഭാര്യ സുപ്രിയ ഇന്റർവ്യൂ കൊടുക്കുകയുണ്ടായി. ഈ ഇന്റർവ്യൂവിൽ പൃഥ്വിരാജിനെ കണ്ടുമുട്ടിയതിനെ പറ്റിയും പ്രണയത്തിലായതിനെ കുറിച്ചുമൊക്കെ സുപ്രിയ മനസ്സ് തുറന്നു. കണ്ടുമുട്ടിയ സമയത്ത് പൃഥ്വിരാജിനെ വിവാഹം കഴിക്കുമെന്ന് ചിന്തിച്ചിരുന്നില്ല. സുപ്രിയ അന്ന് എൻ ഡി ടി വിയിൽ ജേർണലിസ്റ്റായി ജോലി ചെയ്യുകയായിരുന്നു. മലയാള സിനിമയുമായി ബന്ധപ്പെട്ട് ഒരു ആർട്ടിക്കിൾ തയ്യാറാക്കാൻ അന്ന് എൻ ഡി ടി വിയിലെ സീനിയർ ജേർണലിസ്റ്റ് സുപ്രിയയോട് പറയുന്നു. എന്നാൽ മമ്മൂട്ടിയും മോഹൻലാലും ഒഴികെ മലയാള സിനിമയിൽ വേറെ ആരെയും മുംബൈയിൽ ജനിച്ചു വളർന്ന സുപ്രിയയ്ക്ക് അറിയില്ലായിരുന്നു. അങ്ങനെയിരിക്കെ പരിചയക്കാരിൽ ഒരാൾ സുപ്രിയയ്ക്ക് പൃഥ്വിരാജിന്റെ നമ്പർ നൽകി. സുപ്രിയ പൃഥ്വിയെ വിളിച്ച് തന്നെ സഹായിക്കാമോ എന്ന് ചോദിച്ചു. അവിടെ തുടങ്ങിയ സൗഹൃദം പിന്നെ പ്രണയത്തിലേക്ക് വഴിമാറി. സിനിമാ ജീവിതത്തിന്റെ ഇടവേളകളിൽ പൃഥ്വി സുപ്രിയയെ കാണാൻ മുംബൈയിൽ പോകാറുണ്ടായിരുന്നു. സുപ്രിയയോടൊപ്പം ഓട്ടോയിൽ യാത്ര ചെയ്യുമായിരുന്നു. ബീച്ചിൽ സമയം ചിലവഴിക്കുകയും വഴിയോര കടയിൽ നിന്ന് ചായ കുടിക്കുകയും ചെയ്തിരുന്നു. ഇരുവർക്കും നല്ല വായനാശീലമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുപ്രിയ എപ്പോഴും ഒരേ പുസ്തകത്തിന്റെ രണ്ട് കോപ്പികൾ വാങ്ങി ഒരെണ്ണം പൃഥ്വിക്കും കൊടുക്കുമായിരുന്നു. പുസ്തകങ്ങൾ വായിച്ചിട്ട് അതിനെപ്പറ്റി അവർ നീണ്ട നേരം സംസാരിക്കുമായിരുന്നു. അങ്ങനെ നാല് വർഷത്തെ പ്രണയത്തിനു ശേഷം രണ്ടായിരത്തി പതിനൊന്നിൽ അവർ വിവാഹിതരായി. ഇരുവർക്കും അലങ്കൃത എന്നു പേരുള്ള ഒരു മകളാണുള്ളത്. ഇന്ന് പൃഥ്വിരാജ് മലയാള സിനിമയിലെ മികച്ച താരങ്ങളിൽ ഒരാളാണ്. സുപ്രിയ ഒരു പ്രൊഡ്യൂസറും കൂടെയായി തിളങ്ങുന്നു.